ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതിനെ ആ ഒരു PA ആണ് കേട്ടോ. അങ്ങനെ ആ PA പൈസ ആവശ്യപ്പെടുകയാണ്. നീ എല്ലാ മാസവും തരാന്ന് പറഞ്ഞ പൈസ എനിക്ക് തന്നേ പറ്റൂ ശ്രുതി, അതെന്താ നീ തരാത്തതെന്ന് ചോദിക്കുമ്പം ദേ ഞാൻ ജീവിക്കാൻ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയിലാണ് നിങ്ങളിങ്ങനെ ഓരോന്ന് വന്ന് ശല്യം ചെയ്യുന്നത്, എനിക്കറിയില്ല, എൻ്റെ ജീവിതം ഒന്നാമത് വഴിമുട്ടി നിൽക്കുക, നിങ്ങളിപ്പോൾ ക്ഷമിക്കുക, ഒരു 2 ദിവസത്തിനുള്ളിൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ സെറ്റാക്കി തരാം. 2 ദിവസത്തിനുള്ളിൽ പൈസ കിട്ടൂലോ, നീ പറഞ്ഞു പറ്റിക്കല്ലോ. ഏയ് ഞാൻ പറഞ്ഞു പറ്റിക്കുന്നൊന്നുമല്ല, 2 ദിവസത്തിനുള്ളിൽ എന്ന് പറഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ ഇപ്പം ഇവിടെ നിന്ന് പോയിത്താ പ്ലീസ് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ പി അങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും അത് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി വല്ലാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ ശ്രുതി മീരോട് പറയാ, ഇങ്ങനെ പോയാൽ എങ്ങനെയാടി ശരിയാവുന്നത്, ഇങ്ങനെ പോയാൽ മാസാമാസം അവന് ഞാൻ പൈസ കൊടുക്കേണ്ടി വരും. ഇപ്പം ദേ ഞാൻ തെണ്ടി കുത്തുവാള എടുത്തിട്ടിരിക്കുക, ഇനി അവനും കൂടെ പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ ശരിയാവുന്നത്? നീയല്ലേ വരുത്തി വെച്ചത്, നീ തന്നെ അനുഭവിക്കുക. എടി നീ ഒരു കാര്യം ചെയ്യുക, അവനെ വല്ല ഗുണ്ടകളെ കൊണ്ടും തല്ലി ഒതുക്കാൻ നോക്ക്. അതിപ്പം ഗുണ്ടകളെന്ന് പറഞ്ഞാല് അല്ല, നിന്റെ വീട്ടിൽ തന്നെ ഒരു റൗഡി ഉണ്ടല്ലോ സച്ചി, സച്ചിനെ കൊണ്ട് തല്ലി ഒതുക്കാൻ നോക്ക. ബെസ്റ്റ് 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 ആയിരിക്കും സച്ചിനെ കൊണ്ട് തല്ലി ഒതുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എൻ്റെ ഈശ്വര, ഒരു വഴി കാട്ടി തന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയമാണ് നമ്മുടെ രേവതിനെ സച്ചിനെയും കാണിക്കുന്നത്. അങ്ങനെ രേവതി സച്ചിനെയും കൂട്ടി എങ്ങോട്ടേക്കോ പോവുകയാണ്. സച്ചി ആവുന്ന തരത്തിൽ ചോദിക്കുകയാണ് കേട്ടോ, രേവതി നീ ഒന്ന് പറ, നമ്മളിത് എങ്ങോട്ടാ പോകുന്നത്? നമുക്ക് ബീച്ച് വരെ ഒന്ന് പോയാലോ? ഏയ് ബീച്ചിലൊന്നും ഇപ്പൊ പോകണ്ട സച്ചേട്ടാ, ഇപ്പൊ നമ്മൾ വേറൊരു സ്ഥലത്തേക്കാ പോകുന്നത്. ഞാൻ പറയുന്നത് എങ്ങോട്ടാണോ അങ്ങോട്ടേക്ക് തിരിച്ചാ മതി. ഓഹോ, നീ പറയുമ്പോ ലെഫ്റ്റ് റൈറ്റ് സ്ട്രെയിറ്റ് എന്നൊക്കെ പറഞ്ഞ് തിരിക്കാൻ നീ എന്താ മാപ്പാണോ? ആ ഇപ്പൊ ഞാൻ മാപ്പാണെന്ന് കൂട്ടിക്കോ. എന്റെ പൊന്ന് സച്ചേട്ടാ ഒന്ന് മിണ്ടാതിരുന്ന് വണ്ടി ഓടിക്കുക. അല്ല രേവതി, ഞാൻ നിന്നോട് എവിടെ പോവാണെന്നല്ലേ ചോദിക്കുന്നുള്ളൂ. അല്ല അതറിയാനുള്ള അവകാശം എനിക്കില്ലേ? അത് ചെല്ലുമ്പോ അറിയാലോ, പിന്നെ എന്താ സച്ചേട്ടാ എന്നൊക്കെ പറയാം. എന്നിട്ട് വീണ്ടും നമ്മുടെ സച്ചി ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ആ ഇത് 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 നമ്മുടെ ആ ഒരു അമ്പലത്തില്, അല്ല നിന്റെ അമ്മ പൂ വിൽക്കുന്ന അമ്പലത്തിലേക്ക് പോകുന്ന വഴിയല്ലേ? ആ അതെ അതെ. അപ്പം അങ്ങോട്ടേക്കാണോ പോകുന്നേ? നിന്റെ അമ്മേനെ കാണാനാണോ പോകുന്നേ? ആ അങ്ങോട്ടേക്കാ പോകുന്നത്, പക്ഷെ അമ്മേനെ കാണാനല്ല, അമ്പലത്തിലേക്കാ പോകുന്നേ. അമ്പലത്തിലേക്കോ? അതല്ലേ നീ പുത്തൻ സാരിയൊക്കെ ഉടുത്ത് ഇറങ്ങിയത്? അമ്പടി കള്ളി. ആ അതുകൊണ്ട് തന്നെ ഞാൻ പുത്തൻ സാരി ഉടുത്തിറങ്ങിയത്. എങ്കിൽ പിന്നെ നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? അത് പിന്നെ നേരത്തെ എന്തിനാ പറയുന്നത്, നമ്മൾ അമ്പലത്തിലേക്കല്ലേ പോകുന്നേ.
അല്ല, നമ്മൾ എന്തിനാ ഈ വെളുപ്പാങ്കാലത്ത് അമ്പലത്തിലേക്ക് പോകുന്നത്? അത് നീ പറ. അത് പിന്നെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാ പോകുന്നത്, അതുകൊണ്ട് ഇപ്പൊ ഞാനത് പറയുന്നില്ല. എന്താ സച്ചേട്ടാ, അല്ല എന്താ രേവതി ഇത്? ആ അതേതായാലും അമ്പലത്തിൽ ചെന്നിട്ട് പറയാം. ഇപ്പൊ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ചെന്ന് വണ്ടി നിർത്താൻ പറഞ്ഞു. അങ്ങനെ അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തി വണ്ടി നിർത്തിയതും രേവതി പറഞ്ഞു ഇനി ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി സച്ചി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഉടനെ തന്നെ നമ്മുടെ ദേവും ലക്ഷ്മിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവു ഇവരെ കണ്ടത് ഓടി വരികയാണ്. അയ്യോ ദേ ചേച്ചി വന്നല്ലോ, ചേട്ടൻ വന്നല്ലോ എന്ന് പറഞ്ഞ് ഓടി എത്തുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷം, കുറെ ദിവസം ആയല്ലോ ഇവരെ കണ്ടിട്ട്. അപ്പൊ ഓടി വന്ന നല്ല രേവതിനെ കണ്ടപ്പോ തന്നെ അറിയാട്ടോ നല്ല രീതിയിൽ ഒരുങ്ങിയൊക്കെയാ വന്നിരിക്കുന്നത്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ലക്ഷ്മി പുറകെ വരികയാണ്. അങ്ങനെ ലക്ഷ്മി വന്ന ഉടനെ തന്നെ ചോദിച്ചു, അല്ല മോന് സുഖമാണോ? ആ അതെ സുഖമായിട്ടിരിക്കുന്നു അമ്മേ. അല്ല നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആ സുഖം തന്നെയാ, സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും. അതെ രേവതിക്ക് താലിമാല മേടിച്ചു കൊടുത്തു എന്നറിഞ്ഞു, സന്തോഷമായിട്ടോ മോനെ. അമ്മേ ഇതൊക്കെ എന്ത്, ദേ ഇവള് വലിയൊരു ലിസ്റ്റ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ മേടിക്കാൻ ഇരിക്കുന്നതല്ലേ ഉള്ളൂ. അല്ല അതൊക്കെ വെറും അലങ്കാരത്തിന് വേണ്ടിയുള്ളതല്ലേ, താലിമാലയല്ലേ മുഖ്യം, ഇതല്ലേ പ്രാധാന്യം. താലിമാല നീ മേടിച്ചു കൊടുത്തല്ലോ, ഇനിയിപ്പം ഒരു കുഴപ്പവുമില്ല, എനിക്ക് സന്തോഷമായി. രേവതി കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടി നടക്കുന്നത് കാണുമ്പം എനിക്ക് ഒരുപാട് സങ്കടം തോന്നിയിരുന്നു. അല്ല ഇപ്പോഴും കഴുത്തിലെ മഞ്ഞച്ചരടല്ലേ ഉള്ളത്, താലി മേടിച്ചു കൊടുത്തതല്ലാതെ അത് അവൾ കെട്ടുന്നില്ലല്ലോ. ചോദിക്കുമ്പോ എന്തോ ഐഡിയ ഉണ്ടെന്നൊക്കെയാ പറയുന്നത്, എന്ത് ഐഡിയ എന്നൊന്നും എനിക്കറിയില്ല. അല്ലമ്മേ ദേ നോക്കിയമ്മേ, സച്ചേട്ടൻ മേടിച്ചു തന്ന താലിമാല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ആ താലിമാല കാണിച്ചു കൊടുക്കാണ്. ഇത് കണ്ടത് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. ചെറിയ താലിമാലയാണെങ്കിലും നമ്മുടെ സച്ചി മേടിച്ചു കൊടുത്തതല്ലേ, അപ്പൊ ഒത്തിരി സന്തോഷമായി നമ്മുടെ ലക്ഷ്മിക്ക്. അപ്പൊ പെട്ടെന്നാണ് ശരത്ത് പറഞ്ഞു, ഇത് ചെറിയ താലിമാലയല്ലേ ചേച്ചി, അല്ല ഇച്ചിരിയും കൂടെ പൈസ കൊടുക്കുമായിരുന്നെങ്കിൽ ഇതിലും വലുത് മേടിക്കാമായിരുന്നല്ലോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി, ശരത്തെ ദേ പൈസയിലും തൂക്കത്തിലും ഒന്നും അല്ല കാര്യം, ദേ ഇതെനിക്ക് സച്ചേട്ടൻ മേടിച്ചു തന്നതാ, അതിലാ കാര്യം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അയ്യോ ഇത് തന്നെ എങ്ങനെയാ മേടിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, ദേ ഇത് മതി സച്ചി, എത്ര പവനുണ്ട് എന്നുള്ളതിലൊന്നുമല്ല കാര്യം, ഒരു താലിമാല അത് കഴുത്തിൽ കെട്ടണമെന്നേ ഉള്ളൂ. എന്തായാലും സന്തോഷമായി മോനെ. ഏതായാലും മോനെ എത്രയും പെട്ടെന്ന് ഇത് മേടിച്ചു കൊടുത്തല്ലോ. അപ്പോഴത്തേക്കുമാണ് ദേവി ചോദിച്ചത്, അല്ല ഇത് മേടിക്കാന് എവിടെന്നാ സച്ചിയേട്ടന് കാശ് കിട്ടിയത്? അത് പിന്നെ ഞാൻ അധ്വാനിച്ച കാശ് കൊണ്ട് തന്നെ ഇത് മേടിച്ചിരിക്കുന്നത്. എന്റെ ഭാര്യയ്ക്കൊരു താലിമാല മേടിച്ചു കൊടുക്കാനുള്ള ശേഷിയൊക്കെ എനിക്കില്ലേ? ഉണ്ടേ, ഇല്ലെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞോ സച്ചേട്ടാ എന്ന് നമ്മുടെ ദേവ് പറഞ്ഞു. അപ്പൊ രേവതി ചോദിച്ചു, അല്ല ദേവു ഞാൻ പറഞ്ഞതൊക്കെ റെഡിയാക്കിയിട്ടില്ലേ? എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് ശരത്തെ, അത് കൊടുത്തേ എന്ന് പറയുമ്പോ ശരത്തിന്റെ കയ്യിലൊരു കൂടുണ്ടായിരുന്നു, അത് നമ്മുടെ രേവതി മേടിച്ച് സച്ചിയുടെ കൈ കൊടുക്കണം. എന്നിട്ട് സച്ചിയോട് പറഞ്ഞു ഇത് പിടിക്കാൻ പറഞ്ഞു. എന്താ രേവതിയുടെ ഇതേ പുതിയ ഡ്രസ്സാ, ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാറ്റിയിട്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ട് വാ. ഡ്രസ്സോ? അതിപ്പോ എന്തിനാ എനിക്ക് ഡ്രസ്സ്? ആ അതൊക്കെ ഉണ്ട്, ഇപ്പൊ ഞാൻ പറയുന്ന പോലെ കേക്ക്, ഞാൻ വാങ്ങി വെക്കാൻ പറഞ്ഞിട്ട് ഇവര് മേടിച്ചു വെച്ചതാ.
ഈ ഡ്രസ്സ് പോയി സച്ചേട്ടൻ ഇട്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി ആ ഡ്രസ്സ് മേടിച്ചു. രേവതിക്കും അല്ല സച്ചിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ, എന്താ ഈ രേവതിയുടെ കളിയും കാര്യങ്ങളൊന്നും. ഏതായാലും സച്ചി ഡ്രസ്സൊക്കെ ഇട്ടു. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ ചിരിക്കുന്നത് ശ്രദ്ധിച്ചത്. അപ്പം സച്ചി ചോദിച്ചു, ഇതെന്താ എല്ലാവരും ഫോട്ടോയ്ക്ക് ചിരിക്കുന്ന പോലെ ചിരിച്ചോണ്ടൊക്കെ നിൽക്കുന്നത്, എന്തു പറ്റി? എന്റെ പൊന്ന് സച്ചേട്ടാ, സച്ചേട്ടാ അതൊക്കെ അങ്ങോട്ട് വിട്. അല്ല നീ എനിക്ക് താലിമാല, അല്ല ഞാൻ നിനക്ക് താലിമാല മേടിച്ചു തന്നതുകൊണ്ട് നീ എനിക്ക് ഡ്രസ്സ് മേടിച്ചു തന്നാണോ? അതൊന്നുമല്ല സച്ചേട്ടാ, സമയം പോകുന്നു, സച്ചേട്ടൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാൻ പറഞ്ഞു. ഡ്രസ്സ് മാറാതെയാണ് കേട്ടോ ഈ വാചകം അടിച്ചോണ്ട് ഇരിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശരത്ത് പറഞ്ഞു, ദേ അവിടെ ഞാൻ റൂം ശരിയാക്കിയിട്ടുണ്ട്, അവിടെ ചെന്ന് നമുക്ക് ഒരുങ്ങാന്ന് പറഞ്ഞ് നമ്മുടെ ശരത്ത് സച്ചിനെയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ ഒരുങ്ങാനായിട്ട്. അപ്പൊ നമ്മുടെ ദേവു ചോദിച്ചു, അല്ല രേവതി ചേച്ചി സച്ചേട്ടനോട് ഒന്നും പറയാതെ കൂട്ടിക്കൊണ്ട് വന്നല്ലേ? എവിടെ പോന്നു എന്തിനു പോന്നു എന്നൊക്കെ ചോദിച്ചിരുന്നു. ഞാനൊന്നും വിട്ടു പറഞ്ഞില്ല, ഞാനൊന്നും പറയാതെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. അല്ല മോളെ, അവനോട് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വന്നാ പോരായിരുന്നോ? എന്തിന് വേണ്ട, സർപ്രൈസ് കൊടുത്തത് നന്നായി രേവതി ചേച്ചി, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സർപ്രൈസ് ഒക്കെ കൊടുക്കണം, അപ്പോഴല്ലേ ഒരു രസം. അപ്പോഴത്തേക്കാണ് അവിടെ നിന്ന് ശാന്തി വന്നത്. ശാന്തി വന്നിട്ട് ചോദിച്ചു, അല്ല രേവതി സുഖമായിട്ടിരിക്കുന്നോ? കൂടെ കൂടെ ക്ഷേത്രത്തിൽ വരുന്നവളായിരുന്നല്ലോ നീ, ഇപ്പം ഇവിടേക്ക് നിന്നെ കാണുന്നതേ ഇല്ലല്ലോ. അത് പിന്നെ വീട്ടിന്റെ അടുത്ത് സച്ചേട്ടനൊരു പൂക്കട ഇട്ട് തന്നിട്ടുണ്ട്, അതുകൊണ്ട് രാവിലെ നല്ല തിരക്കാ, സമയം കിട്ടാറില്ല, മുമ്പത്തെ പോലെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുന്നില്ല. അത് സാരമില്ല കേട്ടോ, അങ്ങനെ പൂക്കട ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ വരുവൊന്നും വേണ്ട, ഇവിടുത്തെ അമ്മയുടെ അനുഗ്രഹം നിന്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശരത്തും സച്ചിയും കൂടെ വരുന്നത്. സച്ചി ഒരു ഷർട്ടും മുണ്ടും ഒക്കെ ഉടുത്താട്ടോ വരുന്നത്. ഒരു മെറൂൺ കളറുള്ള ഒരു ഷർട്ടും വെള്ള കളറൊരു മുണ്ടും ഒക്കെ ഉടുത്ത് ഇങ്ങനെ വരികയാണ്. കണ്ടപ്പോ തന്നെ നമ്മുടെ രേവതിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മുടെ സച്ചി വരുന്നത് മുണ്ടൊക്കെ ഉടുത്ത് ഷർട്ടൊക്കെ ഇട്ട് വരുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലോ. അങ്ങനെ നമ്മുടെ രേവതി ആണെങ്കിൽ അടിമുടി നോക്കുകയാണ് കേട്ടോ. രേവതിക്ക് ഭയങ്കര ഇഷ്ടമായി, കല്യാണ ചക്കനെ പോലെ തന്നെ ഉണ്ട് നമ്മുടെ സച്ചിനെ കാണാനായിട്ട്. അങ്ങനെ ചിരിച്ചോണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പൊ രേവതിയോട് ചോദിച്ചു, അല്ല രേവതി പുതിയ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്, കൊള്ളാമോ? കൊള്ളാം കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കുമാണ് ശാന്തി പറഞ്ഞത്, അല്ല സച്ചി രേവതിക്ക് പുതിയ പൂക്കട ഇട്ട് കൊടുത്തു അല്ലേ, നന്നായിട്ടോ. അത് പിന്നെ തിരുമേനി മാലയുടെ ഓർഡർ രേവതിക്ക് കൊടുക്കണേ. ദേ അമ്മേ അമ്മേ ഒരുക്കം, ഇവര് രണ്ടുപേരും നമുക്ക് പാര വെക്കുമെന്ന് ദേവ് പറഞ്ഞു. അപ്പം സച്ചി പറഞ്ഞു, അയ്യോ ഞങ്ങൾ ആർക്കും ഒരു പാരയാവില്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ ദേവ് പറഞ്ഞു, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ബിസിനസ് ബിസിനസിന്റെ ആയ രീതിയിൽ തന്നെ നടക്കണമല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശാന്തി പറഞ്ഞു, അതെ ഒരു കാര്യം പറയട്ടെ സച്ചി, നല്ല വിദ്യാഭ്യാസം ഉണ്ടാകും, എന്നാലും ചിലർ ജോലിക്ക് വിടത്തില്ല ഭാര്യമാരെ, പക്ഷേ നീ അത് ചെയ്തല്ലോ, അത് പിന്നെ രേവതി സ്വന്തം കാലിൽ നിൽക്കട്ടെ, അതല്ലേ എനിക്കിഷ്ടം. ഇപ്പം നല്ല വരുമാനം ഉണ്ടത്, ഈ ഷർട്ട് ഉണ്ടല്ലോ ഇവള് മേടിച്ചു തന്നതാ, ദേവുവിന് ക്യാഷ് അയച്ചു കൊടുത്ത് മേടിപ്പിച്ചു. അതെ രേവതിക്ക് നിന്നെ പോലൊരു ഭർത്താവിനെ കിട്ടിയത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ദേ ഈ രേവതി ഉണ്ടല്ലോ ദൈവാനുഗ്രഹമുള്ള കുട്ടിയാ സച്ചി, നിന്റെ ഭാഗ്യം അന്ന് പറഞ്ഞാ മതിയല്ലോ, തൊട്ടതെല്ലാം പൊന്നാകും, തൊട്ടതെല്ലാം വിളങ്ങും. രേവതിനെ കൊണ്ട് നിനക്ക് നല്ലത് മാത്രമേ വരത്തുള്ളൂ. അവളുടെ കൂടെ കൂടിയത് നല്ലതിന് തന്നെയാ, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ജീവിക്കും. അല്ല പൂജിക്കാനുള്ള താലി എവിടെ എന്നിങ്ങനെ ശാന്തി ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി ദാ തിരുമേനി എന്ന് പറഞ്ഞുകൊണ്ട് ശാന്തി അങ്ങോട്ട് അല്ല താലി അങ്ങോട്ട് കൊടുത്തു കേട്ടോ. താലി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അവിടെ നിൽക്കുകയാണല്ലോ. അപ്പൊ സച്ചി പെട്ടെന്ന് രേവതിയോട് ചോദിച്ചു, അതെ അല്ല നിന്റെ ഉദ്ദേശം എന്താ? താലി പൂജിക്കാൻ വേണ്ടിയാ ഇങ്ങോട്ട് വന്നതെന്ന് എന്നെ കൊണ്ട് അല്ല താലി പൂജിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതെന്ന് ഇപ്പൊ മനസ്സിലായി. പക്ഷെ ഈ പുത്തൻ ഡ്രസ്സ് എന്തിനാ ധരിപ്പിച്ചതെന്ന് മനസ്സിലായില്ല. അത് സച്ചേട്ടനെ ഇപ്പൊ മനസ്സിലായിക്കോളും. സച്ചേട്ടൻ ഇങ്ങ് വാന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെയും കൂട്ടി സച്ചിയുടെ കൈ പിടിച്ചുകൊണ്ട് നേരെ അമ്പലത്തിന്റെ നടയിലേക്ക് രേവതി പോവാണ്. അങ്ങനെ അമ്പലത്തിന്റെ നടയിൽ ചെന്നിട്ട് നമ്മുടെ രേവതി പറയുക, കൈകൂപ്പി പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോ അത് വേണോ രേവതി, എനിക്കത് വലിയ ശീലമില്ലെന്ന് അറിയില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അങ്ങനെ പ്രാർത്ഥിച്ചേ പറ്റൂ, അതുകൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ പറയാം. അങ്ങനെ രണ്ടുപേരും കൈകൂപ്പി നിന്നിങ്ങനെ പ്രാർത്ഥിക്കാണ് കേട്ടോ. അങ്ങനെ ഏതായാലും അമ്പലത്തിനകത്തുനിന്ന് ശാന്തി ആ ഒരു താലിമാലയൊക്കെ പൂജിച്ച് ഇറങ്ങി വരികയാണ്. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, സച്ചേട്ട ദേ ആ താലി എടുക്ക്. താലി എടുക്കാനോ? താലി ഞാൻ കെട്ടാനോ? താലി പെണ്ണുങ്ങളല്ലേ കെട്ടുന്നത്, ആണുങ്ങളല്ലല്ലോ. ശോ എന്റെ പൊന്നു സച്ചേട്ട, സച്ചേട്ടന്റെ കഴുത്തിൽ കെട്ടാനല്ല പറഞ്ഞത്, ആ താലി എടുത്തിട്ട് എന്റെ കഴുത്തിൽ കെട്ടാനാ പറഞ്ഞത്. നിന്റെ കഴുത്തിൽ കെട്ടാനോ? അതെന്തിനാ ഞാൻ കെട്ടുന്നത്? എന്റെ പൊന്നു സച്ചേട്ട, സച്ചേട്ടനല്ലേ എന്റെ ഭർത്താവ്, അപ്പൊ സച്ചേട്ടനല്ലേ കെട്ടേണ്ടത്? മുമ്പ് നിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടല്ലേ ഞാൻ ഭർത്താവായത്, അപ്പൊ വീണ്ടും കെട്ടേണ്ട കാര്യമുണ്ടോ? എന്റെ സച്ചേട്ടാ, എന്റെ പൊന്നു സച്ചേട്ടാ, ഇതൊന്ന് പറയുന്ന കേക്ക്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ദേവ് പറഞ്ഞത്, അതേ അപ്ഡേറ്റ് ചെയ്യുക, ആ വീണ്ടും നിങ്ങളുടെ കല്യാണം നടക്കുക. ഓ ഓ ഓ ഓ അതിനു വേണ്ടിയാണ് ഈ പുതിയ ഡ്രസ്സൊക്കെ മേടിച്ചു തന്നത്. അപ്പൊ ശരത്ത് പറഞ്ഞു, അതെ അതിനുവേണ്ടി തന്നെയാ ചേച്ചി രാവിലെ വിളിച്ച് എല്ലാ ഏർപ്പാടും ചെയ്യാൻ പറഞ്ഞിരുന്നു. പുതിയ ഡ്രസ്സ് മേടിച്ചു, തിരുമേനിയോട് സംസാരിച്ച് ക്ഷേത്രത്തിൽ വേണ്ട ഏർപ്പാടുകളെല്ലാം ചെയ്തു, അങ്ങനെ കാര്യങ്ങളൊക്കെ ശരിയാക്കി. അപ്പൊ സച്ചി ചോദിച്ചു, എന്താ രേവതി ഇത്? അതെ ഞാനും ചോദിച്ചതാ മോനെ എന്തിനാ ഇതൊക്കെയെന്ന്. അപ്പൊ രേവതി പറഞ്ഞു, രണ്ടുപേരും സന്തോഷത്തോടു കൂടി ആയിരുന്നില്ല മുമ്പ് താലി കെട്ടിയിരുന്നത്, അതുകൊണ്ട് തന്നെ ഇനിയിപ്പം സന്തോഷത്തോടു കൂടി തന്നെ താലി കെട്ടണം. നേരത്തെ സന്തോഷമില്ലാത്തത് കൊണ്ടാ താലി കഴുത്തിൽ നിൽക്കാതിരുന്നത്, ഇപ്പം അദ്ദേഹത്തിന്റെ കൈയും കൊണ്ട് എന്റെ കഴുത്തിൽ സന്തോഷത്തോടു കൂടി താലി കെട്ടണമെന്നാ എന്റെ ആഗ്രഹം എന്ന് ഇവള് പറഞ്ഞു. പിന്നെ ഞാനും ഓർത്തു കേട്ടപ്പോ അത് ശരിയാണല്ലോ എന്ന്, അതുകൊണ്ടാ ഞാനും ഇതിന് കൂട്ടു നിന്നതും ഈ ഏർപ്പാടൊക്കെ ചെയ്തതും. അത് ശരിയാമ്മേ, അത് ശരിയാ. അന്നെനിക്ക് കല്യാണം കഴിക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. എന്തൊക്കെയോ പ്രശ്നങ്ങൾക്കിടയിൽ എങ്ങനെയൊക്കെയോ കല്യാണം കഴിച്ചു. പറ്റില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞതാ, അച്ഛൻ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാ ഇവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത്. പൂർണ്ണ മനസ്സോടു കൂടിയൊന്നും അല്ലായിരുന്നു ഞാന് അന്ന് താലി കെട്ടിയത്, നിർബന്ധിച്ചായിരുന്നു, നിർബന്ധിച്ച് മാത്രം. അന്ന് താലി കെട്ടുമ്പം ദേ ഇവളുടെ മുഖത്ത് പോലും ഞാൻ നോക്കിയിരുന്നില്ല, ഇവളുടെ മുഖം പോലും ഞാൻ കണ്ടിരുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ തിരുമേനി ചോദിച്ചു, അല്ല ഇഷ്ടപ്പെടാതെയാണോ അന്നപ്പ സച്ചി രേവതിയുടെ കഴുത്തിൽ താലി കെട്ടിയത്? അതേ തിരുമേനി, ഇഷ്ടപ്പെടാതെ തന്നെയായിരുന്നു. അപ്പൊ നമ്മുടെ രേവതിയും പറഞ്ഞു, എനിക്കും ഇദ്ദേഹത്തെ ഇഷ്ടമല്ലായിരുന്നു, പൂർണ്ണ മനസ്സോടു കൂടി അല്ലായിരുന്നു അന്ന് ഞാൻ കല്യാണത്തിന് നിന്ന് കൊടുത്തത്.
ഏതായാലും രണ്ടുപേരും ഒന്നായി ജീവിക്കാൻ ജാതകപ്പൊരുത്തമല്ല മക്കളെ വേണ്ടത്, മനപ്പൊരുത്തമാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സുകൊണ്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. കല്യാണ ശേഷമല്ലേ നിങ്ങൾ രണ്ടുപേരും മനസ്സുകൊണ്ട് പൊരുത്തപ്പെട്ടത്. അതുകൊണ്ടും ഇന്ന് നല്ല ദിവസമാണ്. ഇന്ന് വിവാഹം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിത അവസാനം വരെ രണ്ടുപേർക്കും സന്തോഷവും സമാധാനവും മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നല്ല രീതിയിൽ തന്നെ ജീവിക്കാനും കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നല്ലത് തന്നെയാ. നിങ്ങൾ ധൈര്യമായിട്ട് കല്യാണം കഴിച്ചോ. ഓഹോ, അപ്പൊ എന്നെ കല്യാണം കഴിക്കാനല്ലേ നീ കടത്തിക്കൊണ്ട് വന്നത്? പിന്നെ കടത്തിക്കൊണ്ട് വരാൻ നിങ്ങൾ ചെറിയ ചെക്കനല്ലല്ലോ. നിങ്ങൾ ചക്കപ്പോത്ത് പോലെ വളർന്നില്ലേ എന്റെ പൊന്നെ. വേഗം താലി എടുത്ത് കഴുത്തിക്കെട്ട് സച്ചേട്ട എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് ശാന്തി പറഞ്ഞത്, ആദ്യം പരസ്പരം മാലയിട്, അതിനുശേഷം ഈ താലികെട്ടൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പൂമാല കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിൻ രേവതി അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം പൂമാല കൈമാറുക. മാല ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ശാന്തി പറഞ്ഞു, അതേ താലിമാല എടുക്ക, താലിമാല എടുത്ത് കെട്ടാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അതേ പിന്നെ താലിമാല ഒരു കാര്യം ചെയ്യ, അമ്മ എടുത്തതാ. അയ്യോ അത് വേണ്ട, അതിന്റെ കാര്യമില്ല. അതെ അത് വേണം അമ്മേ, അമ്മയുടെ കൈ കൊണ്ട് താലിമാല എടുത്ത് തന്നാ മതി. അത് പിന്നെ ഞാൻ എങ്ങനെയാ, അതും ഭർത്താവ് മരിച്ച ഞാന്, ഹേയ് അങ്ങനെയൊന്നുമില്ല, ഇപ്പം ഭർത്താവോ ഭാര്യയോ അങ്ങനെയൊന്നുമില്ല. ദേ ഇതിപ്പം ഞങ്ങളുടെ അമ്മയല്ലേ, ദേ രേവതിയുടെ അമ്മയും അച്ഛനും എല്ലാം ഇപ്പം അമ്മ തന്നെയാ. അപ്പൊ പിന്നെ അമ്മയുടെ കൈ കൊണ്ട് എടുത്ത് തന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ലക്ഷ്മി സന്തോഷത്തോടു കൂടി ആ താലിമാല നമ്മുടെ സച്ചിയുടെ കയ്യിലെടുത്ത് കൊടുക്കാണ് കേട്ടോ. ഏതായാലും ഭയങ്കര സന്തോഷമായിട്ടോ നമ്മുടെ സച്ചിക്ക്. ഏതായാലും സച്ചി ആ താലിമാല മേടിച്ച് നമ്മുടെ രേവതിനെ നോക്കി കുറച്ചു നേരം നിന്നിട്ട് ആ കഴുത്തേലങ്ങ് കെട്ടുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അവരുടെ കല്യാണം അവിടെ നടക്കുകയാണ്. വീണ്ടും ഒരു കല്യാണം, അതെ അപ്ഡേറ്റ് കല്യാണം. നമ്മുടെ ഈ അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ എല്ലാ സംഭവങ്ങളും, അതായത് ആധാറും അങ്ങനെയൊക്കെ അപ്ഡേറ്റ് ചെയ്യാറില്ലേ, പാൻ കാർഡൊക്കെ. അതുപോലെ ഇവർ ഇവരുടെ കല്യാണം അങ്ങ് അപ്ഡേറ്റ് ചെയ്തു എന്ന് പറയുന്നതാണ് സത്യം. അപ്പം കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പായിട്ട് സച്ചിയുടെ കുറച്ച് ഡയലോഗ്സ് ഉണ്ട് കേട്ടോ. അന്ന് സച്ചി ഇഷ്ടമല്ലാതെയല്ലേ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ രേവതിയോട് പറയാണ്, അന്ന് ഒരുപാട് ഇഷ്ടമില്ലാതെ, അല്ല അന്ന് ഒരുപാട് ഇഷ്ടമില്ലാതെ എന്നല്ല, സോറി, അന്ന് ഇഷ്ടമില്ലാതെയാണ് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. പക്ഷെ ഇന്ന് ഒരുപാട് ഇഷ്ടത്തോടെ ഞാൻ നിന്റെ കഴുത്തിൽ ഈ താലി കെട്ടാൻ പോവാ. ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും ഒക്കെ കൂടി ഞാൻ താലി കെട്ടാൻ പോവാ. പിന്നെ നീ അന്ന് നമ്മൾ കല്യാണം കഴിച്ചപ്പോഴേ എനിക്ക് ഈ ഫാമിലിയും നീ തന്നു, എൻ്റെ കൂടപ്പിറപ്പും എനിക്ക് തരാത്ത എൻ്റെ അമ്മ എനിക്ക് തരാത്ത സ്നേഹവും ഒക്കെ ഈ അമ്മ എനിക്ക് തന്നു. അപ്പൊ അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് രേവതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മുടെ സച്ചി രേവതിയുടെ കഴുത്തിൽ ആ ഒരു താലി ചാർത്തുന്നത്. ശേഷം നെറുകയിൽ സിന്ദൂര രേഖയും ചാർത്തി കൊടുത്തു കേട്ടോ. സന്തോഷത്തോടു കൂടി തന്നെ അങ്ങനെ നമ്മുടെ രേവതി ആനന്ദക്കണ്ണീരൊഴുക്കാന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ ആനന്ദക്കണ്ണീരൊക്കെ ഒഴുക്കി ഒത്തിരി സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് ശാന്തി പറഞ്ഞത്, ഒരു കാര്യം ചെയ്യുക, ദേ അനുഗ്രഹം മേടിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയുടെ കാലേ തൊട്ടിട്ട് അനുഗ്രഹം മേടിച്ചപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞ് നല്ലൊരു അനുഗ്രഹവും കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി അല്ല സോറി ദേവു വന്നിട്ട് ദേ കൺഗ്രാറ്റുലേഷൻ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് ഒരു കൈയും കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ശരത്തും വന്നിട്ട് ഞാനായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്, കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്തും കൈ കൊടുത്തു. ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ ഭയങ്കര കരച്ചില്. കരച്ചിലിന്റെ ഇടയ്ക്ക് നമ്മുടെ ലക്ഷ്മി പറയാം, നിങ്ങൾ എത്രമാത്രം ദേഷ്യം വന്നിട്ടാണോ, നിങ്ങൾ എത്രമാത്രം ശത്രുത വെച്ചിട്ടാണോ കല്യാണം കഴിച്ചത്, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ നിങ്ങൾ അത്രയ്ക്കും സ്നേഹിച്ചിട്ടല്ലേ കല്യാണം കഴിച്ചത്, ഇതിൽ പരം ഒരമ്മയ്ക്ക് എന്താ വേണ്ടത് എന്നിങ്ങനെ പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. ഭയങ്കര ഇമോഷണലായി കരയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി ചെന്നിട്ട് എന്താ അമ്മ ഇത് നല്ലൊരു ദിവസമല്ലേ, എന്തിനാ അമ്മ കരയുന്നെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് നമ്മുടെ രേവതിയും കരയാൻ തുടങ്ങി കേട്ടോ. കാരണം രേവതിക്കും കരയാനേ പറ്റത്തുള്ളൂ ആ ഒരു സമയത്ത്. നമുക്കും കാണുമ്പോൾ ചെറിയ സങ്കടമൊക്കെ തോന്നും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ചോദിച്ചു, എന്തിനാ അമ്മയെ കരയുന്നത്, ഇന്നത്തെ ദിവസം സന്തോഷത്തോടു കൂടിയല്ലേ ഇരിക്കേണ്ടത്, എടാ ശരത്തെ എല്ലാവരും ഒന്നിച്ചൊരു സെൽഫി എടുത്തേ ബാ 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 എന്ന് പറഞ്ഞു. കണ്ണീരൊക്കെ തൂത്ത് കളഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മിയുടെ കണ്ണീരൊക്കെ തൂത്ത് കളഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മുടെ ശരത്ത് ഒരു ഫോട്ടോയും എടുത്തു കേട്ടോ, സെൽഫി എടുത്തു. അടിപൊളി ഒരു സെൽഫി. ഏതായാലും കല്യാണം വളരെ ഗംഭീരമായിട്ട് ഒക്കെ നടന്നു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി പറഞ്ഞത്, അതേ ശരത്തെ ഞങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹ ഫോട്ടോ വീട്ടിലില്ല, നീ ഒരു കാര്യം ചെയ്യ്, ഒരു വിവാഹ ഫോട്ടോ എടുത്തേന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് രണ്ടുപേരുടെയും കൂടെ ഒരു വിവാഹ ഫോട്ടോയൊക്കെ എടുക്കാണ് കേട്ടോ. സച്ചിയേട്ടൻ ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയെന്ന്, ചേച്ചി ഇച്ചിരി അങ്ങോട്ട് നീങ്ങിന്ന്, കൈയെടുത്ത് തോളത്തിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിവാഹ ഫോട്ടോയും കൂടെ കിട്ടിയിട്ട്. അപ്പൊ ഇത്ര നാളും ഇല്ലാത്തൊരു വിവാഹ ഫോട്ടോയും കൂടെ നമ്മുടെ സച്ചിക്ക് രേവതിക്കും ഉണ്ടായി. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പം വൈകിട്ട് മറക്കാതെ എല്ലാവരും കാണുന്നത്, സൂപ്പറാ, കാണാൻ നല്ല രസമുണ്ട്. ഏതായാലും നമുക്ക് ഒരു മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ നയനോടെയും ആദർശനെയും കഥയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.